കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സൽമാനും മേഘയും കൂടെ Dubai ഇൽ പോയ വാർത്ത എല്ലാവരുടെ അടുത്തും വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ സത്യം മനസ്സിലാക്കിയിരുന്നില്ല. പിന്നീട് ഇപ്പോഴാണ് ഒരു പത്രക്കുറിപ്പിലൂടെ Dubai ഇൽ ആരുടെ അടുത്തേക്കാണ് സൽമാൻ പോയത് എന്ന് മനസ്സിലാക്കുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും തനി ഉമ്മച്ചിക്കുട്ടിയായി മേഘ നടന്നു എന്നത് മാത്രമാണ് എല്ലാവരും ശ്രദ്ധിച്ചതെങ്കിലും എല്ലാവരും വിട്ടുപോയൊരു പ്രധാന കാര്യം അതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയണം. പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ച ഒരു പ്രധാന വാർത്ത തന്നെയായി ഇത് മാറുകയാണ് എന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട്. ആരാധകർ ഏറ്റെടുത്ത പോലെ തന്നെ ഇപ്പോൾ കാണുന്നത് പോലെ സൽമാന്റെ സഹോദരൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഇത് വലിയൊരു വാർത്തയായി തന്നെ ഇത് മാറുകയുമായിരുന്നു. ബേക്കൽ ഹദ്ദാദ് സ്വദേശി ഇക്ബാൽ ഹദ്ബൂർ കുടുംബം സീരിയൽ രംഗത്തുള്ള സഹോദരൻ സൽമാനും ബന്ധുമിത്രാദികളും Dubai ഇലെ ബുർജ് ഖലീഫയുടെ തിളങ്ങുന്ന ആകാശത്ത് ഇന്ത്യൻ പതാകയുടെ നിറങ്ങൾ കൊണ്ട് വിസ്മയം തീർത്തു എന്നതായിരുന്നു വാർത്ത. ഭാരതത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യദിനം ഹൃദയത്തിൽ കൊത്തിവെക്കാവുന്ന രീതിയിലാണ് ഈ ഇന്ത്യൻ കുടുംബം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത് എന്ന് പറയുന്നു. കേക്ക് മുറിച്ചും പരസ്പരം ആശംസകൾ കൈമാറിയും ദേശസ്നേഹത്തിൻ്റെ ചൂടിൽ നിറഞ്ഞു ചേർന്ന ആഘോഷം Dubai നഗരത്തിൻ്റെ അതുല്യ ഭംഗിയോട് ചേർന്ന് മറക്കാൻ കഴിയാത്ത സംഗമമായി മാറുകയായിരുന്നു. പ്രവാസി വ്യാപാരി ബേക്കലിൽ ഇക്ബാൽ ഹദ്ബൂർ കുടുംബം Dubai ബുർജ് ഖലീഫയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് വന്ന വലിയ ഒരു പത്രക്കുറിപ്പ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആഘോഷത്തിന് തന്നെ നിരവധി കോടി വേണം. അതുപോലെ തന്നെ അവിടെ ഇദ്ദേഹം സൽമാൻ ജീവിച്ചൊരു ജീവിതവും പങ്കുവച്ച വീഡിയോകളെല്ലാം കാണുമ്പോൾ തന്നെ അവിടെ ലക്ഷങ്ങളും കോടികളും എത്തുന്ന ഒരു ബിസിനസ് മാഗ്നറ്റ് തന്നെയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. വിദേശ നാടിൻ്റെ തിരക്കിലും ഉയരങ്ങളിലും സ്വന്തം ദേശത്തിൻ്റെയും മണ്ണിൻ്റെയും സുഗന്ധം ഹൃദയത്തിൽ നിറച്ച് ഇന്ത്യയുടെ ഹൃദയമിടിപ്പിൽ സ്വന്തം താളം ചേർത്ത ഈ കുടുംബത്തിൻ്റെ ആഘോഷ നിമിഷങ്ങൾ മാനം മുട്ടെ ഉയരത്തിലായിരുന്നു. തലമുറകൾക്ക് പകർന്നു നൽകാവുന്ന അഭിമാനത്തിൻ്റെ അഗ്നിഗീതം തന്നെയായിരുന്നു ഇവരുടെ രാജ്യസ്നേഹം എന്നുകൂടി പറയുന്നു. ഇതിലൂടെ തന്നെ ഈ ആഘോഷത്തിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അതിശയമാണ്. പ്രേക്ഷകർക്ക് തന്നെ ഇപ്പോൾ സൽമാൻ്റെ കുടുംബത്തെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മേഘയുടെ ഭാഗ്യമാണ് ആ കുടുംബം എന്ന് പറയുന്നു. ഇത്രയും അധികം സുഖ സൗകര്യങ്ങളോടെ ജീവിക്കാൻ സാധിക്കുന്നില്ലേ, അതുതന്നെ വലിയ രീതിയിൽ തന്നെ ദൈവം സഹായിച്ചത് കൊണ്ടാണ്. ഒരുപക്ഷെ മേഘ പഠിത്തത്തിൽ നോക്കിയിരുന്ന് സീരിയലിലെത്തിയിരുന്നില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആകില്ലായിരുന്നു. മറ്റൊരു ജീവിതമായിരുന്നേനെ മേഘയ്ക്ക് കാത്തുവച്ചിരുന്നത്. പക്ഷേ ഇതൊരു നല്ല കുടുംബം തന്നെയാണ്. എന്തുകൊണ്ടും മേഘയ്ക്ക് ചേരുന്ന ഒരു കുടുംബം തന്നെയാണ്. മതമോ ജാതിയോ ഒന്നും പ്രശ്നമാക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെതിരെ തന്നെ വാർത്തകൾ പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെതിരെ വാർത്തകൾ പറയുന്നുണ്ട്. പ്രേക്ഷകരോട് തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാൻ പറയുന്നുണ്ട്. മേഘയുടെയും സൽമാൻ്റെയും ആരാധകർ തന്നെയാണ് ഈ വാർത്ത ഏറ്റവും കൂടുതൽ കാണുന്നതും ഏറ്റെടുക്കുന്നതും. ഇതോടെ സന്തോഷമായി എന്ന് തന്നെയാണ് കൃത്യമായി ഇവർ പറയുന്ന വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.